Good morning friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഒരു ചെറിയൊരു ഹോം ടൂറാണ്. ആദ്യം തന്നെ നമ്മുടെ ഈ സ്ഥലം കാണിക്കാം. നമ്മൾ കയറി വരുന്ന ഇതാണ് നമ്മുടെ സ്ഥലം. നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണിത്. അപ്പം നമ്മളിങ്ങനെയാണ് നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് കയറാം. ഓക്കെ, എല്ലാവർക്കും സ്വാഗതം. അപ്പം വരുമ്പോൾ തന്നെ ചെറിയ ഒരു കോറിഡോറുണ്ട്. ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത് ഒരു ഷൂറാക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ ചെറിയൊരു കിച്ചണാണ്, കുഴപ്പമില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ കബോർഡ്സൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് നമ്മുടെ സാധനങ്ങളൊക്കെ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കാം. അപ്പം ഇവിടെ ഒരു മൈക്രോവേവ് വെച്ചിട്ടുണ്ട്, ചെറിയൊരു ബെഡ് ടോസ്റ്റ്, മിക്സി, അതുപോലെ തന്നെ കെറ്റില്. പിന്നെ ഇതാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണിത്. ഇതാണ് നമ്മുടെ ഓവൻ. പിന്നെ ഇത് നമ്മുടെ വാഷിംഗ് മെഷീനാണ്, ഡ്രയറ്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഫ്രിഡ്ജ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ചെറിയതാണെങ്കിലും നമ്മുടെ എല്ലാം ഒതുങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ നമുക്കൊരു ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ടോയ്ലറ്റാണ്, കുഴപ്പമില്ല. അങ്ങനെ ഇവിടെ ടോയ്ലറ്റ്. പിന്നെ ഇത് മേലോട്ടുള്ള റൂംസ് ആണ്. അപ്പം ഇനി നമ്മൾ നമ്മുടെ ഹാളിലോട്ട് പോവാണ്. ഇത് നമ്മുടെ ഹോൾ. അപ്പം ഇവിടെ നമ്മൾ രണ്ട് സോഫ സെറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. മിന്നച്ചൻ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഫ്രണ്ട്സ് ഇന്നലെ വന്ന് കുറേ ചോക്ലേറ്റും ഒരു ഗിഫ്റ്റും ഒക്കെ തന്ന്. അപ്പം മിന്നച്ചൻ ആ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മൾ ചെറിയ ഒരു ഡൈനിങ് ടേബിളാണ് ഇട്ടിരിക്കുന്നത്, കാരണം ചെറിയ പ്ലേസ് ആയതുകൊണ്ട്. വലിയൊരു ഡൈനിങ് ടേബിൾ ഉണ്ട്, പക്ഷെ അത് ഇടാനുള്ള പ്ലേസ് ഇവിടെ ഇല്ല. അപ്പം ഇതാണ് ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. മിന്നച്ചനും കുഞ്ഞാറ്റയും എനിക്ക് തന്ന കാർഡാണിത്. പിന്നെ ഇത് ചെറിയ ഒരു നമ്മുടെ രൂപമൊക്കെ വെച്ചിരിക്കുന്നു. ചെറിയ ഒരു മേക്കപ്പായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഷെനുവിൻ്റെ ഒരു ഫോട്ടോ. പിന്നെ ഇത് നമ്മുടെ TV ഇരിക്കുന്ന സ്ഥലം. ഇത് ഇവരുടെ ചെറിയ ഫോട്ടോസൊക്കെ വെച്ചിരിക്കുകയാണ്. ഇവിടെ സാധാരണ അലമാരി വെക്കണമെന്ന് ഉദ്ദേശിച്ചതല്ല. ഈ അലമാരി ആ സ്റ്റെപ്പ് വഴി മേലോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഇവിടെ നമുക്കൊരു കർട്ടനൊക്കെ ഇട്ടുണ്ട്. പക്ഷെ രാവിലെ ആകുമ്പോൾ ഇപ്പം സമ്മർ സീസൺ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടോട്ട് നമ്മൾ വരുന്ന സമയത്ത് ഇത് ചെറിയ ഒരു ഗാർഡൻ്റെ ഒരു ഏരിയയാണ്. പക്ഷെ നമുക്കിവിടെ ചെടികളോ അങ്ങനെ ഒന്നുമില്ല. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് വ്യൂ. കുറേ വീടുകളൊക്കെ ഉണ്ട് അവിടെ ഇവിടെ, അപ്പുറയിലൊക്കെ നല്ല ഒത്തിരി നെയ്ബേഴ്സൊക്കെ ഉണ്ട്, ഒത്തിരി വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കെട്ടിച്ചിട്ട് ഇവിടെ മതിൽ പോലെ ഉള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തടിയുടെ സ്ഥലമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതാണ് നല്ല രസമായത്, കാരണം ഒരു നേച്ചറുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമെന്ന് പറയാം. പിന്നെ നമുക്ക് ഇവിടുന്ന് ആണെങ്കിലും മുന്നോട്ട് പോകാം. ഈ കതക് തുറന്ന് ഇതുവഴി നമുക്ക് മുന്നോട്ട് പോകാനൊരു സ്ഥലമുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ഒരു എക്സസൈസ് സൈക്കിളാണ്, നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇവിടെ ഇത്രയേ ഉള്ളൂ. നല്ലൊരു ഏരിയ ആണ്. ഫ്രണ്ട്സൊക്കെ ഈ സമ്മർ സീസണിൽ വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. നല്ല ഒരു വൈകുന്നേരമൊക്കെ ചിലവാക്കാൻ പറ്റിയ ഒരു ഏരിയ ആണിത്. അപ്പം ഇവിടെ കുറിച്ച് പറയാൻ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മേളോട്ട് പോകുന്നത് നമ്മുടെ റൂംസിലോട്ടാണ്. അപ്പം ഇതുവഴി സ്റ്റെപ്പ് കയറി നമ്മൾ റൂമിലോട്ട് പോകുന്നു. അപ്പം റൂമിലോട്ട് പോകുന്ന സ്ഥലത്ത് രണ്ട് റൂമാണ് നമുക്കുള്ളത്. ഇവിടെ ചെറിയൊരു റൂം, ഇത് കുട്ടികളുടെ റൂമാണ്. പക്ഷെ അവർ കിടക്കാറൊന്നുമില്ല. അപ്പം ഇവർ ഇന്നലെ വന്ന് ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ട് എത്ര അടുക്കി വെച്ചാലും അങ്ങനെയാണ്. അവിടെ നമുക്കൊരു വിൻഡോയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അലമാര പോലെ ഉണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ ടോയ്ലറ്റാണിവിടെ. അത്യാവശ്യം വലിയൊരു ടോയ്ലറ്റാണ്, കാരണം ഇവിടെയാണ് നമ്മുടെ ഷവറൊക്കെ. അപ്പം കുഴപ്പമില്ല, അത്യാവശ്യം വലിയ ടോയ്ലറ്റ്. പിന്നെ നമ്മുടെ ബെഡ്റൂമാണ്. നമ്മളെല്ലാവരും ഇവിടെയാണ് കിടക്കുന്നത്. അപ്പം കുട്ടികളാണെങ്കിലും നമ്മുടെ കൂടെ ഇവിടെയാണ് കിടക്കുന്നത്. പിന്നെ അലമാര ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഒത്തിരി സ്ഥലം ഇവിടെയുണ്ട്. ഇപ്പം സമ്മർ ആയതുകൊണ്ട് നമുക്ക് ഫാനൊക്കെ ഇടയ്ക്ക് യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ഇവിടെ ആണെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ജനൽ തുറന്നിടാം, നല്ല കാറ്റ് കയറും. ഇവിടെ നല്ലൊരു വ്യൂ ആണ്. പക്ഷെ ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് നമുക്കൊന്ന് കിടക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും പ്രകാശം വരും. അപ്പം നമ്മളിതങ്ങ് അടച്ചാണ് ഇടുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീടിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ശരി, ഓക്കെ then, bye bye.